ആണുള്ളത്. നമ്മൾ സനയെ പോയതാണ്. വോയിസ് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കണേ, കാരണം നമ്മൾ മുതലിട്ടോ. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ലിവിയിലാട്ടോ. ലിവിയിലുള്ള നമ്മളെ വീട്ടിലാണ്. ഈ നേരെ ബാക്കിൽ കാണാൻ നമ്മളെ വീട്. ഇപ്പോൾ രാവിലെ അഞ്ചേ മുക്കാലാണ്. നല്ല തണുപ്പാണ്. തണുപ്പ് ഇതൊന്നും പറഞ്ഞാൽ പോരാ, വെള്ളത്തിലൊന്നും തൊടാൻ പറ്റണില്ല കേട്ടോ, അങ്ങനത്തെ തണുപ്പാണ്. നല്ല രീതിക്ക് തന്നെ മഞ്ഞുണ്ട്. നല്ല തണുപ്പുമാണ്. വെള്ളമൊന്നും തൊടാൻ വയ്യ, ഐസിൻ്റെ കട്ടയാണ് വെള്ളമൊക്കെ. നമ്മളിപ്പോൾ ഇങ്ങനെ പള്ളിക്കൊക്കെ പോകട്ടോ, അടുത്ത് തന്നെയാണ്. ആ കാണുന്നതാണ് പള്ളിയാണ്, ചെറിയൊരു പള്ളിയാണ്. നല്ല തണുപ്പാണ്. അപ്പം ഇനി നമുക്ക് ലിവിയിലെ കുറച്ച് കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ,
ചെങ്കളങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് സുബഹിസ്കാരം കഴിഞ്ഞ് നേരെ വന്നപ്പോൾ എല്ലാവരും നല്ല ഉറക്കമാണ്. പിന്നെ റൂമിൽ നമ്മൾ ചെന്ന് കിടന്നു കഴിഞ്ഞാൽ ഉറക്കമൊന്നും അങ്ങനെ കിട്ടൂല കേട്ടോ. അപ്പോൾ റൂമിലുള്ള ആളുകൾ മറ്റുള്ളവരൊക്കെ ഉറങ്ങിലാണ്. അപ്പോൾ ഞാൻ പിന്നെ കിച്ചണിൽ കയറിയിട്ട് ഒരു ചായ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചായ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മുട്ടയും പിന്നെ ബ്രെഡും ഉണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്, കുബൂസുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സാൻഡ്വിച്ച് എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് കഴിക്കാമെന്ന് വിചാരിച്ച്. ഈ തബാക്കൊക്കെ എണീറ്റ് വരുമ്പോഴത്തേന് എന്തായാലും ഒരു പത്തണിയൊക്കെ ആവും, ഒമ്പ എട്ടണി എട്ടര ഒമ്പത് മണി പത്തണിയൊക്കെ ആവും. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ലൈറ്റായിട്ട് കഴിച്ചിട്ട് ഇങ്ങനെ ഒന്ന് നടക്കാൻ പോകാമെന്നുള്ള പ്ലാനിലാട്ടോ. അപ്പോൾ ചീസും സല്ലാജിലുണ്ടായിരുന്നു. അപ്പോൾ വേഗം അതിനുള്ള പരിപാടികൾ കെട്ടിയിട്ട് കഴിച്ചിട്ട് പോകാമെന്നുള്ളതിൽ സിമ്പിളായിട്ടുള്ള പരിപാടിയല്ലേ. രാവിലെ പിന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ലൈറ്റായിട്ടെങ്കിലും ലൈറ്റായിട്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാമെന്നുള്ള പ്ലാനിലുള്ള പരിപാടികളാണ്. നല്ല തണുപ്പാണ് കാലാവസ്ഥയൊക്കെ. നല്ല തണുപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളമാണ് തൊടാൻ പറ്റാത്തത്. പിന്നെ കാറ്റും ഭയങ്കര കാറ്റാണ്, ചെവി കടയുന്ന കാറ്റാണ്. എങ്ങനെയുണ്ട് നമ്മളെ സാൻഡ്വിച്ച് റെഡിയായി. അപ്പോൾ അതിനി കഴിച്ചിട്ട് നമുക്ക് നേരെ പുറത്തേക്ക് പോകട്ടോ.
ഇതും Abudhabi സിറ്റി പോലെ തന്നെ ആണ്. അതായത് സിറ്റിയിലുള്ള നമ്മളെ ഷാബിയ ഉണ്ടല്ലോ, ഷാബിയ പോലെ തന്നെയാണ് കേട്ടോ. അതായത് ഫുൾ ഇതൊരു വീട് ഏരിയ ആയിട്ടുള്ള മാത്രമായിട്ടുള്ള സ്ഥലമാണ്. ഒറ്റപ്പെട്ട വീടുകളുണ്ട്, ഇഷ്ടം പോലെ ഒറ്റപ്പെട്ട വീടുകളുണ്ട്. ഒരു വീടേ ഉണ്ടാവുള്ളൂ അവിടെ, പിന്നെ അതിൻ്റെ അപ്പുറത്തൊന്നും വേറെ വീടുകളില്ലാത്ത സ്ഥലങ്ങൾ വരെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ രണ്ട് സൈഡിലും വീടുകളാണ്. പക്ഷെ മുകൾക്കില്ല, മുകൾക്കുള്ള വീട് വളരെ കുറവാട്ടോ. ഒരു ഒരു അമ്പത് വീടിൻ്റെ അപ്പുറം ചിലപ്പോൾ ഒരു വീടായിട്ട് മുകൾക്ക് ഉണ്ടായുണ്ട്. ബാക്കിയെല്ലാം ഈ ഒറ്റ ഫ്ലോറുള്ളൂ, പഴയകാല വീടുകളാണ്.
നല്ല വർഷങ്ങളോളം പഴക്കമുണ്ട്. നമ്മളെ വീടിൻ്റെയൊക്കെ കഥ പറയാതിരിക്കുക നല്ലത്. നല്ല പഴക്കമുള്ള വീടാണ്. ഇപ്പം നമ്മൾ താമസിക്കുന്ന വീടുണ്ടല്ലോ, ഏകദേശം രണ്ട് വർഷത്തോളമായിരുന്നു നമ്മളങ്ങോട്ട് വന്നിട്ട്. അതുകൊണ്ട് തന്നെ മൊത്തം കംപ്ലൈൻ്റ് ആയിട്ട് കഴിഞ്ഞൊരു മഴക്ക സീറ്റൊക്കെ പൊട്ടിയിട്ട് ഞങ്ങളെ റൂമൊക്കെ ആകെയൊക്കെ ഒരു കഥ ആയിക്കണേ. ചതലൊക്കെ പിടിച്ച് വെള്ളം ബ്ലോക്കായി, കട്ടർ ബ്ലോക്ക്. രണ്ട് ദിവസമായിട്ട് വന്നിട്ട് വീട് ഞാൻ ഇപ്പോഴാണ് ചെയ്യണത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ മൊത്തത്തിൽ പ്രശ്നമാണ്. ഞാൻ കാണിക്കട്ടെ റൂം കാര്യങ്ങൾ, റൂമിൻ്റെ ഒക്കെ അവസ്ഥ കണ്ടു കഴിഞ്ഞാൽ ഒരു കഥയാണ്, എല്ലാം തമർന്ന് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു ഇതിൽ കാണിക്കട്ടെ. എന്തായാലും നമ്മൾ നല്ല നല്ല സ്ഥലങ്ങൾ കാണിക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ കാണിക്കാം. ജസ്റ്റ് ഇങ്ങനെ ഒന്നിങ്ങനെ പുറത്തിറങ്ങിയതാട്ടാ. ഇത് കണ്ടോ നിങ്ങൾ, ഈ മരത്തിനൊക്കെ വർഷങ്ങളോളം പഴക്കമുണ്ട് കേട്ടോ. കഴിഞ്ഞ മഴക്ക് പൊളിഞ്ഞു പോയതാണത്. നല്ലൊരു മഴ പെയ്തിരുന്ന് ആ ടൈമിൽ ഇടിഞ്ഞിട്ട് പോയതാട്ടാ. ഇവിടെ നിന്ന് ഇങ്ങനെ ഉള്ള വഴിയാണ്, ആ വഴി ഇതുപോലെ മുറിഞ്ഞ് പീസ് പീസായിട്ട് പോയി. എന്താല്ലേ, എന്തായാലും അടിപൊളിയാണ്. വർഷങ്ങളോളം പഴക്കമുള്ള മരമാണ് ആ കാണുന്നതൊക്കെ. ഒരു ആറ് ആളെ അഞ്ചാറ് ആളൊക്കെ ഹൈറ്റ് ഉണ്ടാവും കേട്ടോ, അത്രയും ഹൈറ്റ്. ഞാൻ ഇപ്പം മുകളിലാണ് നിൽക്കുന്നത്, അതുകൊണ്ടാണ് ശരിക്കും അങ്ങോട്ട് ഇതാവാത്ത കേട്ടോ. ഫുള്ള് തോട്ടമാണ് ഇങ്ങോട്ടൊക്കെ, ഈത്തപ്പഴത്തിൻ്റെ മരത്തിൻ്റെ തോട്ടങ്ങളാണ്, പഴയകാല തോട്ടങ്ങളാട്ടോ. ഇവിടെയൊക്കെ വില്ലകളിലൊക്കെ മലയാളികളൊക്കെ താമസിക്കുന്നുണ്ട് കേട്ടോ. അവിടെയൊക്കെ ഷോപ്പുകൾ, ബക്കാലകൾ, കഫ്റ്റേരിയ, അതുപോലെ തന്നെ അഡ്നോക്ക് പമ്പ്, പെട്രോൾ പമ്പിൽ പണിയെടുക്കുന്നൊക്കെ മലയാളികളൊക്കെ ഈ ഷാബയിൽ ഇവിടെയൊക്കെ തന്നെയാണ് റെൻറ്റിന് എടുത്തിട്ട് നിൽക്കുന്നത്. ഇതിന് നേരെ മുകളിൽ റോഡിൻ്റെ അപ്പുറത്തായിട്ടാണ് ലിവ ടൗണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ഞാൻ അതൊക്കെ ഒരു വീഡിയോയിൽ കാണിക്കാം. അറബികളൊക്കെ രാത്രി ഇരിക്കുന്ന സ്ഥലങ്ങളാണ്. അതിന് നടുക്കായിട്ട് ഇങ്ങനെ കത്തിക്കും, കത്തിച്ചിട്ട് ഇവിടെ ചുറ്റും കൂടി ഇങ്ങനെ ഇരിക്കും കേട്ടോ. മജ്ലിസാണ്, പുറത്ത് മജ്ലിസ്, ചെറിയ മജ്ലിസാണ്, നല്ല രസമില്ലേ ചെറുതാണെങ്കിലും. പിന്നെ സോഫ ഉണ്ടല്ലേ, ഒരുപാട് ആളുകൾ വന്നിരിക്കുന്ന വലിയ മജ്ലിസാട്ടാ. പിന്നെ അങ്ങനെ പോയി കഴിഞ്ഞാൽ അങ്ങോട്ടൊക്കെ കണ്ടില്ലേ കുന്നാണ്. നിങ്ങൾ ഈ ഭാഗം കണ്ടോ, ഫുള്ള് കുന്നും മലകളാട്ടാ. കണ്ടില്ലേ, അങ്ങോട്ടൊക്കെ കുന്നാണ്. അതുകൊണ്ടൊക്കെ കേട്ടോ ഇവിടെ അത്രയും കൂടുതൽ തണുപ്പ് കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ ലിവ ട്വൻറ്റി ട്വൻറ്റി ഫോറിനെ വരവേൽക്കാൻ ഇതാ ഒരുങ്ങിയിരിക്കുന്നു. റൗണ്ട് ബോട്ടിൽ വെച്ചതാട്ടോ. രാത്രി നല്ല ലൈറ്റാണ്, അടിപൊളിയാണ്. നമ്മൾ താമസിക്കുന്ന ഷാബിയാണ് ഈ കാണുന്നത് കേട്ടോ. ഇത്രത്തോളം ഉള്ളൂ. ഇവിടെ ഒരു പള്ളീൻ്റെ പണി നടക്കുന്നുണ്ട്. ഇത്രത്തോളം ഏരിയയേ ഉള്ളൂ. നമ്മൾ രാവിലെ പോയത് ആ പള്ളിയാണ് ആ തലക്ക കാണുന്നത്. ഇങ്ങനെ ഈ കാണുന്ന എത്രത്തോളം വീടുകൾ ഇവിടെ ഉള്ളൂ. പിന്നൊക്കെ സിറ്റി വിട്ടിട്ട് കുറച്ച് ഉള്ളിലേക്കായിട്ടൊക്കെയാണ് കേട്ടോ.
മക്കളെ മരുഭൂമിയിലാണ് ചെക്കന്മാർ ബൈക്ക് താന്നിട്ട് അതാ പോണ്, ഇവിടെ താന്ന് കിടക്കുന്നേ. അപ്പോൾ അവരെ രക്ഷപ്പെടുത്താൻ വന്നാട്ടാ നമ്മൾ നിൽക്കണ. നേരെ താഴത്തേക്ക് ഇറങ്ങാം. ഓ എൻ്റെടാ, ചെക്കന്മാരെ രക്ഷപ്പെടുത്തിയിട്ടുള്ള പോക്ക. നമ്മൾ ലാസ്റ്റ് എന്താണോ നടന്നു പോണോ. എന്തായാലും അടിപൊളി വൈബാട്ടോ ഇവിടെ. സംഭവം ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പരിപാടികളൊക്കെ കേട്ടാ. ഇവർ താവല് പൊന്തി ഇവിടെ അടുത്തായതുകൊണ്ട് പിന്നെ നമ്മൾ ഇങ്ങനെ നടന്നു പോകുന്നതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ വണ്ടി എടുത്തിട്ട് പോയിട്ട് വലിച്ച് കയറ്റേണ്ടൊക്കെ ഒരു സാഹചര്യം വരും കേട്ടോ. അത് അങ്ങോട്ട് ഡീപ്പായിട്ടുള്ള മണൽ പോകുമ്പോഴാണ് പ്രശ്നം. ഇവിടെ ഒന്നും വലിയ പ്രശ്നമില്ല. എന്തായാലും അടിപൊളി. നമ്മളെ ഈത്തപ്പഴമരൊക്കെ പറിച്ചു കൊണ്ടുപോകട്ടോ. ഈ മരം ഇത്ര പഴയ മരമാണ്. പിന്നെ അത് അതൊക്കെ പറിക്കണേ. ആ വലിയ മരം പറിച്ചു കൊണ്ടുപോകട്ടോ. ക്രെയിന് വന്നിക്കണുണ്ടല്ലേ, ക്രെയിനിന് വലിച്ചു കൊണ്ടുപോവാണ്. അയ്യവ
എന്ത് ക്ലിയറിലാണ് അവർ കൊണ്ടുപോകണ നോക്ക്. അടിപൊളിയായിട്ട് നല്ല ബെൽറ്റ് ഇട്ടാണ്ട് കെട്ടി ക്രെയിനാണ് പൊന്തിക്കണം കേട്ടോ. കിൻഡൽ കണക്കിന് വെയിറ്റ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരുപാട് വർഷങ്ങളോളം പഴക്കമുള്ള മരങ്ങളാണ്. അപ്പോൾ അതിനൊക്കെ അതിനൊന്നും ഇപ്പോൾ കാര്യമായിട്ട് ഈത്തപ്പഴമൊന്നും ഉണ്ടാകണില്ല. അപ്പോൾ അത് ഗവൺമെൻറ് ബൽദിയ കൊണ്ടുപോകും കേട്ടോ. അപ്പോൾ ഞാൻ അത് കൊണ്ടുപോയി ചിലപ്പോൾ വേറെ എവിടെയെങ്കിലൊക്കെ കൊണ്ടുപോയിട്ട് കുഴിച്ചിടും. അപ്പോൾ അതങ്ങനെ നല്ല വൃത്തി തന്നെ എടുത്തിട്ട് ഇതുപോലെ ഒന്നും കൂടി പറിക്കാനുണ്ടാവും, കൂടി പറിച്ചിട്ട് ഇതുപോലെ കൊണ്ടുപോകും കേട്ടോ. കറക്റ്റ് കണ്ടില്ല, വണ്ടിക്ക് ഇങ്ങനെ ഇതേപോലെ പൊക്കിയെടുത്തിട്ടുണ്ട് വെക്കലാണ്.
പാവം ഉറങ്ങിയിട്ട് കുറച്ച് സഹിക്കണമെന്ന് തോന്നുന്നു. നല്ല ഉറക്ക്. ഞാൻ എപ്പോഴും സംസാരിച്ചിട്ട് പോലും ഒരു ഇളക്കമില്ലല്ലോ. ഹൈൻ്റെടാ, എന്റെയൊക്കെ മാതിരി ആയാൽ മതിയായിരുന്നു. തിന്നുക, കിടന്നുറങ്ങുക, നല്ല ഉറക്കാട്ടാ ആള്. എന്തായാലും അവിടെ കിടന്നു സുഖസുന്ദരമായിട്ട് തന്നെ അവിടെ കിടന്നു, ശല്യപ്പെടുത്തുന്നില്ല.
സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മളിപ്പോൾ സനയ്യയിലാണുള്ളത്. ഇതാണ് ലിവയിൽ വന്നു കഴിഞ്ഞാലുള്ള സനയ്യ ഏരിയ കേട്ടോ. വർക്ക്ഷോപ്പുകൾ കാര്യങ്ങളൊക്കെ കാര്യമായിട്ട് ഡിസംബറിലാണ് ഇവിടെ ആക്റ്റീവ്. നമ്മൾ സംഭവം എന്താ വന്നു വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ബൈക്കിൻ്റെ ഓയിൽ മാറ്റാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. അപ്പോൾ കാസ്ട്രോളിൻ്റെ ഓയിലാണ് ഒഴിക്കുന്നത്. അതാണ് അതിൻ്റെ ഓയിലാണ്. അതുപോലെ തന്നെ ഏതാണ് അതിൻ്റെ ഫിൽറ്റർ കാര്യങ്ങൾ കിട്ടാൻ. നമ്മളെ സമ യമഹൻ്റെ വണ്ടിയാണ്. സാധാ മാതിരി തന്നെ നമ്മളെ വണ്ടിൻ്റെ അതേ ഗിയറ് കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇതിനൊരു വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മണിക്കൂർ പത്ത് മണിക്കൂറിൽ ഓയിൽ മാറ്റണം. പത്ത് മണിക്കൂർ ഓടിക്കഴിഞ്ഞാൽ ഓയിൽ മാറ്റണം. അപ്പോൾ അത് ചിലപ്പം മൂന്ന് ദിവസം കൊണ്ട് നാല് ദിവസം കൊണ്ടൊക്കെ ഓയിൽ മാറ്റേണ്ടതായിട്ട് വരും.
कैसा चाचा?
ഏതെല്ലാം മോഡലുകളൊക്കെ എടുക്കണേ റബ്ബേ. ഇഷ്, ഇതേതാ സുസുക്കി അല്ലത്, സാമ്പ്രായിയോ? ഇതേതാ വണ്ടി? കമൻറ്റ് ചെയ്യട്ടോ മക്കളെ, സാമ്രായി എന്ന് തോന്നുന്നു. ഏതെല്ലാം ടൈപ്പ് വണ്ടികൾ. നമ്മളെ സുസുക്കിൻ്റെ ബൈക്ക് തന്നെയാണിത്, പഴയ മോഡല്. ഇതൊക്കെ ഇവിടെ തന്നെ കാണാനുണ്ടാവുള്ളൂ. ഡിയോ, പഴയ മോഡൽ ഡിയോ. ഏതിൻ്റെടാ ഡിയോ ഉണ്ട്. പിന്നെ മക്കളെ ചെറിയ ചെറിയ റൈസർ, അതൊക്കെ ഡിയോ സ്കൂട്ടികളാട്ടാ.
ഓയിൽ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല കറുത്തിക്കണ്, നല്ല റേസായിട്ട് ഓടില്ല, അതുകൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഓയിൽ മാറ്റുന്നതോട് കൂടി അതിൻ്റെ അപ്പുറത്ത് തന്നെ അതിൻ്റെ ഫിൽറ്ററും വരുന്നുണ്ട്, അതും അതിൻ്റെ കൂടെ തന്നെ മാറ്റണം എന്ന് പറഞ്ഞ്. ഇപ്പോൾ കൂടി നമുക്കൊരു നൂറ്റൻപത് ദിർഹംസാണ് അവിടെ വന്നത് കേട്ടോ.
नजर आएगा इधर तो थोड़ा ये इसके अंदर एक बार भी करो।
नजर आता है इधर, सफेद सिस्टम नजर आएगा है, आता है।
ओके ओके।
ശങ്കളെ എങ്ങനെയുണ്ട് ഹെൽമെറ്റ്? അടിപൊളിയല്ലേ? അതിമൊരു ഗൂഗിൾ പറഞ്ഞൊരു സാധനം ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സെക്കൻഡ് ഹെൽമെറ്റാണ്, നല്ല കംഫർട്ടാണ് പിന്നെ യൂസ് ചെയ്യാനൊക്കെ ആയിട്ട്.
ചെങ്കളെ എങ്ങനെയുണ്ട് ഹെൽമെറ്റ്? പൊളിയല്ലേ? നമ്മളിതിൻ്റെ ഓയിൽ മാറ്റാൻ പോയത് സനയ്യെ പോയതാട്ടോ. ലിവിയിലാണുള്ളത്. നമ്മൾ സനയ്യെ പോയതാണ്. വോയിസ് കേൾക്കുന്നുണ്ടെന്ന് വിചാരിക്കണേ. കാരണം നമ്മൾ മുതലിട്ടോ. യമഹൻ്റെ വണ്ടിയാണ്, ഫോർ ഫിഫ്റ്റി ആറ്. രാത്രി ഡ്രൈവ് അടിപൊളിയാണ്, പക്ഷെ നല്ല തണുപ്പാണ്. തണുത്ത കാറ്റാണെങ്കിൽ അടിച്ചിട്ടൊരു കഥയാണ്. എന്തായാലും നമുക്ക് ഇവിടുന്ന് വിടട്ടോ. ഇനി ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ കൂടെ ഓടാണ്ട്. ഇപ്പം നമുക്ക് നേരെ വിടാം. ഓക്കെ, നമുക്ക് ഇവിടുന്ന് വിടാട്ടോ. നേരെ ചാവി ഓണാക്കുന്ന, ലൈറ്റ് ഓഫാണല്ലോ. ഓക്കെ, യെസ്, ഭയങ്കര പവറാട്ടാ.
വലിച്ചങ്ങോട്ട് കൊണ്ടുപോകണുണ്ട്.
വണ്ടിനെ കുറിച്ച് ഒന്നും പറയല്ല മക്കളെ, ഭയങ്കര പവറാണ്. ജസ്റ്റ് ഞാനിവിടെ ഒന്ന് സൈഡാക്കിയതാണ്. ഇപ്പോൾ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് കിലോമീറ്ററുകളോളം സ്ട്രീറ്റ് ലൈറ്റ് ഇല്ലാതെ ഓടണം. ഒരു മരുഭൂമി കൂടി കുറേ ഓടാനുണ്ട് കേട്ടോ. കാരണം എന്തെങ്കിലുമൊക്കെ വണ്ടിക്ക് കംപ്ലൈൻ്റ് ആയി രാത്രി എവിടെയെങ്കിലുമൊക്കെ പെട്ട് കഴിഞ്ഞാൽ പെട്ടത് തന്നെയാണ്. പിന്നെ ആരെങ്കിലുമൊക്കെ വന്ന് ഹെൽപ്പ് ചെയ്യേണ്ടി വരും. അല്ലാതെ ഒരു രക്ഷയില്ല ഇവിടുന്ന് കേസിലാവാനുള്ള അങ്ങനത്തെ ഒരു ഏരിയ ആണ്. അപ്പോൾ ഞാൻ സത്യം പറഞ്ഞാൽ ഒരു അസറിന് ആ ടൈമിൽ പോയതാണ്. നല്ല തിരക്കായിരുന്നു സനയിൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൈമായിട്ട് അങ്ങോട്ട് പോകുമ്പോൾ ഞാൻ ഓടിച്ചിട്ട് തന്നെയാണ് പോയത്. പക്ഷേ പോകുമ്പോൾ ഞാൻ റോട്ടിലൂടെ ഒന്നല്ല പോയത്, മണലിൽ കൂടെയൊക്കെ കയറി ഇറങ്ങി അങ്ങനെ ഒരു ബൈക്കാണ് പോയത്. ഹെൽമെറ്റ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് കറക്റ്റായിട്ട് തന്നെയാണ് പോണതും കാര്യങ്ങളൊക്കെ. ഹെൽമെറ്റ് ഇല്ലയെന്നുണ്ടെങ്കിൽ ഫൈനാണ്. ഹെൽമെറ്റ് കറക്റ്റായിട്ട് ധരിച്ചിരിക്കണം. പിന്നെ ഒരു റോഡ് സൈഡ് പിടിച്ചിങ്ങനെ സൈഡിലൂടെ ഒക്കെ ആയിട്ട് പോണത്. ഈ റോഡ് കുറച്ച് തിരക്കും കുറവാണ്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ റോഡ് എടുത്തത്. പിന്നെ വേറെ വഴികളും ഉണ്ട് അങ്ങോട്ട് പോകാനായിട്ട്. പിന്നെ ഒന്നും പറയല്ല, ഈ വണ്ടി എക്സ്ട്രാ പവർ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര പവർ കേട്ടോ. ഓടിക്കാൻ തന്നെ ഒരു ഒരു പ്രത്യേക ഒരു ഫീലിങ്ങും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും ഇവിടുന്ന് നമുക്ക് ഇനിയൊരു പത്ത് കിലോമീറ്ററും കൂടി ഓടിക്കഴിഞ്ഞാൽ ഏകദേശമൊക്കെ നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തും. ഒന്നും പറയല്ല, വൈബാണ്, വൈബ് സ്ഥലം കേട്ടോ. അതായത് ഇപ്പോൾ ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൂടുമ്പോൾ നമ്മൾ ഇതേ റൂട്ടിൽ തന്നെ സഞ്ചരിക്കലുണ്ട്. പക്ഷേ ഞാൻ പകലത് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാനതിന് പിന്നെ അത് വിട്ടുപോയിട്ടാ. എന്തായാലും ഞാൻ അടുത്തൊരു പ്രാവശ്യം ഇനി ഓയിൽ ചേഞ്ച് ചെയ്യാൻ പോകുമ്പോൾ പകൽ ഈ സ്ഥലങ്ങളൊക്കെ കാണിക്കുക. ഒരു എന്താ പറയുക, ഒരു തായ്വരയിലൂടെ ഒക്കെ പോണ പോലെയൊക്കെയാണ് റോഡിൻ്റെ ഇതൊക്കെ. ഭയങ്കര രസമാണ് കാണാനായിട്ട്. അപ്പോൾ നല്ലൊരു ക്ലിയറുള്ള ടൈമിൽ ഞാൻ ഇതുവഴി സഞ്ചരിക്കണത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഈ വണ്ടി ഭയങ്കര പവർ, യമഹൻ്റെ വണ്ടിയാണ്. പക്ഷേ ഇത് ഇതൊരു പറ്റി എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്ത് മണിക്കൂർ പത്ത് മണിക്കൂറിൽ ഓയിൽ മാറ്റണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഇതായിട്ട് തോന്നിയിട്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസം കൊണ്ടൊക്കെ പത്ത് മണിക്കൂറാവുന്നുണ്ട് കുട്ടികൾ ഓടിയിട്ട്. അപ്പോൾ അത് ഇതായിട്ട് തോന്നി. പക്ഷെ എന്നാലും ആ പത്ത് മണിക്കൂറിൽ മാറ്റി കൊടുത്താലും വണ്ടി ഭയങ്കര ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര പവറാണ്. ഓഹ്, ഒന്നും പറയില്ല. അങ്ങനെ നമ്മൾ സ്ട്രീറ്റ് ലൈറ്റുള്ള റോഡിലേക്ക് കയറുകയാണ് കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് സ്ട്രീറ്റ് ലൈറ്റ് വരുന്നുണ്ട്. നല്ല അടിപൊളി റോഡുമാണ്. അപ്പം നമുക്കൊന്നും പഠിക്കില്ല, നേരെ ഡയറക്റ്റ് പിടിക്കട്ടെ. ഇതിന് പിന്നെ കുറച്ചൊക്കെ വാഹനങ്ങൾ ഷാബിയൊക്കെ വീടുകളിലെ ഉള്ള ഏരിയകൾക്കൊക്കെ, അതുപോലെ ഫാമുക്ക്, ഉസ്ബൻ്റെ ഉള്ളിലേക്കൊക്കെ പോണ വഴികളാണ്. അപ്പോൾ വണ്ടിൻ്റെ അത് വണ്ടി വളരെ കുറവാണ് കേട്ടോ. കൂടുതൽ ഇതുപോലെ ബൈക്കുകൾ കാര്യങ്ങളൊക്കെയാണ് ഇതിൽ കൂടി യാത്ര ചെയ്യുന്നത്.
എന്തായാലും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്ന നാട്ടിൽ നിന്ന് വന്നതിന് ശേഷം ഏകദേശം ഒരു ഒന്നൊന്നര വർഷത്തിന് ശേഷം കയ്യിൽ പിടിക്കുന്ന ഹാൻഡിലാട്ടോ. ബൈക്കിൻ്റെ അതേ ഫീലിംഗ് ആണ്. ഫോർ വീലാണെന്ന് മാത്രം, രണ്ട് വീലല്ല എന്നുള്ളൊരു മാറ്റമുള്ളൂ. അപ്പം ഇനി നമുക്ക് കുറച്ച് ഓഫ് റോഡ് പോയാലോ?
ഇനി ഓഫ് റോഡാണേ.
അപ്പോൾ നമ്മൾ നമ്മളെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. താഴത്ത് കണ്ടിറങ്ങി നമ്മളെ വീട് എത്തിട്ടോ. അങ്ങനെയുണ്ട് വൈബല്ല ഏരിയ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.